നമസ്കാരം. അഞ്ച് കോടിയോളം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ എണ്ണിത്തിട്ടപ്പെടുത്തി, E V M ban ചെയ്തു. ഇനി വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കാൻ പാടില്ല എന്നും ഇതിനിടയിൽ അഞ്ച് കോടി വി വി പാറ്റുകൾ എണ്ണിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മറ്റു ചില തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ ഇന്ത്യയിൽ നടത്തുന്നത്.
Please subscribe our channel.
അമേരിക്കയാണ് ഇ വി എമ്മുകളുടെ കാര്യത്തിൽ ഒരു അവസാന തീരുമാനം ഇപ്പോൾ എടുക്കുന്നത്. എങ്ങനെ നോക്കിയാലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ചില വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അഥവാ ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യപ്പെടുമെന്നും അവ ദുർബലമാണ് എന്നും U S National Intelligence Director Tulsi ഗബ്ബാർഡിൻ്റെ അവകാശമാണ്. ഇതോടെ ഇന്ത്യയിൽ ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കും അതിനെ ചൊല്ലിയുള്ള അനവധി വിവാദങ്ങൾക്കുമെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. ഇതേ കാര്യം തന്നെ എത്രയോ ആവർത്തി BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തെ പ്രതിപക്ഷം ഉയർത്തി കാണിച്ചതാണ്. അതിനെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള കണക്കുകളും തെളിവുകളും അടക്കം ഉയർത്തി കാണിച്ചിട്ടുമുണ്ട്. ആ തെളിവുകളെല്ലാം തന്നെ പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്തിനേറെ പറയണം, ഇ വി എമ്മുകൾ പൂട്ടിയിട്ടിട്ടുള്ള സ്റ്റോർ റൂമിന് പോലും കാവൽ നിൽക്കുക വരെ ഈ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും വിവാദത്തിന് മറുപടിയായിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ കഴിഞ്ഞ ശനിയാഴ്ച പോലും പറഞ്ഞതാകട്ടെ ഇന്ത്യയിലെ ഇ വി എമ്മുകളൊക്കെ തന്നെ സുരക്ഷിതമാണ് എന്നാണ്. അവയിൽ ഒരു കൃത്രിമത്വവും കാണിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. മഹാരാഷ്ട്രയെ മുൻനിർത്തിക്കൊണ്ട് ഇ വി എമ്മിലൂടെ അട്ടിമറി നടന്നുവെന്ന് കോൺഗ്രസ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ഒരു മണ്ഡലത്തിലെ ഇ വി എം സൂക്ഷിച്ച സ്ട്രോങ് റൂമിന് മുന്നിൽ സമാജ്വാദി പാർട്ടി നേതാക്കൾ കാവലിരുന്നപ്പോൾ അർദ്ധരാത്രിയിൽ ഒരു ട്രക്ക് കുറെ ഇ വി എമ്മുകൾ നിറച്ചു വന്നു. അവിടെ ആകെ ഒച്ചപ്പാടും ബഹളവുമൊക്കെയായി. പിന്നാലെ കളക്ടറെ വിളിക്കുന്നു, കളക്ടർ അവിടെ എത്തുന്നു, വണ്ടി തടയുന്നു. അതോടൊപ്പം തന്നെ പിന്നാലെ പോലീസ് എത്തി ചോദിച്ചപ്പോൾ സ്ഥലം മാറിയതാണ്, ഇതങ്ങോട്ടുള്ള ഇ വി എം അല്ല എന്ന ഒട്ടും തൃപ്തികരമല്ലാത്ത മറുപടിയാണ് ലോറിയിലുള്ളവരിൽ നിന്നും ലഭിക്കുന്നത്. ഇതാണ് ഇന്ത്യയിലെ അവസ്ഥയെന്ന് പറയുന്നത്. അതുകൊണ്ടുകൂടിയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള സകല നേതാക്കളും ഇ വി എം അട്ടിമറിക്കെതിരെ രംഗത്ത് വന്നതും സുപ്രീം കോടതി അടക്കം ഇ വി എമ്മിൽ അട്ടിമറി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഉത്തരവിടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകാൻ കാരണമായി. തെരഞ്ഞെടുപ്പ് പ്രക്രിയ രാജ്യത്തിനനുസരിച്ച് വ്യത്യസ്തപ്പെടുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ പറയുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അമേരിക്ക പറയുന്ന കാര്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇ വി എമ്മുകൾ ഇന്റർനെറ്റ്, ബ്ലൂടൂത്ത് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് എന്നിവയുമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഹാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ കൃത്രിമത്വം കാണിക്കാനോ കഴിയില്ലത്രേ. എന്തു തന്നെ ആയാലും നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്ന ഇ വി എമ്മുകളെ ഒരു തരത്തിലും ബന്ധിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ജ്ഞാനേഷ് കുമാർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അഞ്ചു കോടിയോളം വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണിയിട്ടുണ്ടെന്നും പൊരുത്തക്കേടുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുമൊക്കെ അദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്. എന്നാൽ ഇതൊക്കെ തന്നെ വെറും ന്യായീകരണം മാത്രമാണെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പരിഹസിക്കുന്നത്. ഏപ്രിൽ പത്താം തീയതിയാണ് U S president Donald Trump വിളിച്ചു ചേർത്ത മന്ത്രിസഭാ യോഗത്തിൽ വോട്ടുകളുടെ ഫലത്തിൽ കൃത്രിമം കാണിക്കുന്നതിന് E V എമ്മുകളൊക്കെ തന്നെ ചൂഷണത്തിന് ഇരയാകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് പേപ്പർ ബാലറ്റ് അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പുകൾക്കായിട്ട് വാദമുന്നയിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ ഇന്റലിജൻസിന് തെളിവുണ്ടെന്നും U S National Intelligence Director Gabbard പറയുകയാണ്. എന്തായാലും അമേരിക്കയിലെ ഇന്റലിജൻസിന്റെ ഈ ഒരു കണ്ടെത്തൽ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെ പ്രതിപക്ഷവും കോൺഗ്രസും ഇപ്പോൾ വീണ്ടും ഇ വി എമ്മിനെതിരെ തിരിയുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.